ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി pizzaയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക. അപ്പോൾ ഇതാ ആദ്യം തന്നെ pizza ഡോ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് മൂന്ന് കപ്പ് മൈദാമാവ് എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ നോമ്പല്ലേ, അപ്പോൾ എന്തായാലും സ്നാക്സൊക്കെ ഉണ്ടാക്കാൻ നിൽക്കുമല്ലോ. ആ ഒരു ടൈമിൽ pizza ഒന്ന് ഉണ്ടാക്കി നോക്കണം. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിക്ക് അര ടീസ്പൂണ് ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഒരു ടീസ്പൂണ് പഞ്ചസാര. മൂന്ന് കപ്പ് മൈദക്ക് അര ടീസ്പൂണ് ഈസ്റ്റും ഒരു ടീസ്പൂണ് പഞ്ചസാരയും കാൽ ടീസ്പൂണോളം ഉപ്പും ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് വെച്ചിട്ട് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചെറിയ ചൂടുവെള്ളം കേട്ടോ, ഒരു വാം വാട്ടർ കേട്ടോ. ചൂട് കൂടി പോവരുത്, ചെറിയ ചൂട് മാത്രം മതി. എന്നിട്ട് അതും ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കുഴച്ചെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് കപ്പ് മൈദാമാവിന് ഒന്നര കപ്പ് വെള്ളമാണ്, അത് കറക്റ്റാണ് കേട്ടോ. ചപ്പാത്തിക്ക് കുഴച്ചെടുക്കൂലേ, അതിലേറെ ഒന്നും പാടെ ലൂസായിട്ടാണ് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. Pizza ഡോ ഒക്കെ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ അറിയാവുന്നത് തന്നെയാണ്, എന്നാലും ഞാനൊന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്, ഒരു അഞ്ച് മിനിറ്റോളം കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ദാ ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. എല്ല് കളഞ്ഞിട്ടുള്ള പീസ് വേണം കേട്ടോ. എല്ലോട് കൂടിയുള്ള പീസിൽ നിന്ന് എല്ലൊന്ന് മാറ്റി കൊടുക്കണം. ഇത് കുരുമുളക് പൊടിയും ഉപ്പും വിനെഗറും മുളക് പൊടിയും മാത്രം ചേർത്തതാണ് കേട്ടോ. ഇതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. ചിക്കനൊക്കെ ഫ്രൈ ആക്കാൻ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. ഇനിയിപ്പോൾ ദാ ഒരു പാത്രത്തിലോട്ട് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണോളം ബട്ടർ. ബട്ടറിൽ വേണം ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലാണ് pizzaക്ക് ടേസ്റ്റ് കൂടുള്ളൂ കേട്ടോ. നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കൂലേ, ഒരു ചെറിയ pizzaക്ക് തന്നെ മുന്നൂറ്റമ്പതോ നാനൂറോ അങ്ങനത്തെ കൊടുക്കണം. വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അതിൻ്റെ പകുതി ചിലവിൽ നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. എന്തായാലും ഒരു പ്രാവശ്യം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കൊണ്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമല്ലേ pizza recipe, pizza. അപ്പം അതുകൊണ്ടൊന്ന് ഉണ്ടാക്കി കൊടുക്കണം, അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. വെറുതെ പറയുന്നല്ല, ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഓവനിൽ വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കണത്. ഓവന് ഇല്ലെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കേക്കൊക്കെ ബേക്ക് ചെയ്യുന്ന പോലെയോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ഡയറക്റ്റായിട്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് സ്റ്റൗമ്മ വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ pizza. അപ്പോൾ അതാ ചിക്കനെല്ലാം ഫ്രൈ ആക്കി ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ വേറൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു കടായി തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം തന്നെ ബട്ടർ വീണ്ടും ഇട്ട് കൊടുക്കാം. ഇത് pizza sauce ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
Pizza sauce ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ വെളുത്തുള്ളിയും ഒരു വലിയൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് നാല് വെളുത്തുള്ളിയും പാടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ആദ്യം തന്നെ വെളുത്തുള്ളി ഒന്ന് ബട്ടറിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു വെളുത്തുള്ളിൻ്റെ സ്മെല്ല് വരുമല്ലോ, ആ ഒരു ടൈമിൽ സവാളയും തക്കാളിയും എല്ലാം ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കുക്കാക്കി എടുത്താൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് കേട്ടോ. സവാള ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം തക്കാളിയും പാടെ ഇട്ട് കൊടുക്കുക. അത്രേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ pizza sauce. ഇനിയിപ്പോൾ ആ pizza sauce ഉണ്ടാക്കാൻ ടൈമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അതിക്ക് കുറച്ച് ഒറിഗാനോയും പാടെ ചേർത്ത് കൊടുത്തിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷെ കൂടുതൽ ടേസ്റ്റ് ഇതാണ്. pizza sauce വീട്ടിൽ തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോസുക്ക് ആവശ്യത്തിന് ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഒരു ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതും പാടെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്തോ, അന്നേരം നല്ല കളറായിരിക്കും. എൻ്റെ കയ്യിൽ കാശ്മീരി മുളക് പൊടി തീർന്നതുകൊണ്ടാണ് ഞാൻ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതാ വേണ്ടത് പിസ്സയിൽ ഒഴിച്ചു കൂടാനാവാത്ത പിസ്സയുടെ ഒറിഗാനോ കേട്ടോ. ഒറിഗാനോ എന്തായാലും ഇട്ട് കൊടുക്കണം. ഒറിഗാനോ ഇല്ലാതെ pizza sauce ഉണ്ടാക്കിയാലോ pizza ഉണ്ടാക്കിയാലോ ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇതെല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടുന്നത് തന്നെയാണ് കേട്ടോ. ഉലുവ ഇല ഉണ്ടല്ലോ, അതിൻ്റെ ഡ്രൈ ഫോമാണ്. അപ്പോൾ ഇതാ അതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. അതൊന്ന് തണുത്ത് വരുമ്പോൾ ഇതാ വെജിറ്റബിൾസ് ഒന്ന് കട്ടാക്കി എടുക്കാം കേട്ടോ. ഇതുണ്ടല്ലോ ക്യാപ്സിക്കയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. പച്ചയും ചുവപ്പുമാണ് കേട്ടോ. ഏതൊക്കെ കളറ് കിട്ടും അതൊക്കെ എടുക്കാം. ഇനിയിപ്പോൾ പച്ച ക്യാപ്സിക്കം മാത്രമേ ഉള്ളൂ എങ്കിലും അത് വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അന്നേരം കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് ഒരു തക്കാളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ നേരത്തെ ഉള്ളി തക്കാളി എല്ലാം വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തോ. എന്നിട്ടൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് വേണ്ടത് രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പാണ് കേട്ടോ. അതും പാടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുത്താൽ pizza sauce ready ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ടൊമാറ്റോ കെച്ചപ്പ് മാത്രം വെച്ച് ഉണ്ടാക്കിയെടുക്കണേലേറെ ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കേട്ടോ. നമ്മളുണ്ടല്ലോ കുറച്ച് പണികളൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിക്കാം കേട്ടോ. എല്ലാം റെഡിമെയ്ഡ് തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ പോവുക കേട്ടോ.
അപ്പോൾ ദാ പിസ്സയുടെ മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. മിക്സ് ഇനിയിപ്പോൾ ദാ ഇത് വീണ്ടും ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്താൽ മതി. ഒരു മണിക്കൂർ കൊണ്ട് തന്നെ മാവ് നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട് പിസ്സ ഡോ കേട്ടോ. ഇതുകൊണ്ടുണ്ടല്ലോ മൂന്ന് pizza ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ചെറിയ pizza നമ്മൾ സ്മോൾ പിസ്സയൊക്കെ ഉണ്ടാക്കിയെടുക്കൂലേ, അത് കണ്ടോ മൂന്നെണ്ണം ഉണ്ടാക്കിയെടുക്കുക. ഞാനിപ്പോൾ ഒരു സ്മോൾ പീസും പിന്നെ വലിയൊരു പിസ്സയും പാടാ കേട്ടോ ഉണ്ടാക്കിയെടുക്കണത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്നെണ്ണം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതൊരു പാത്രത്തിലൊന്ന് പരത്തി കൊടുക്കുക. കൈ വെച്ചിട്ട് തന്നെ പരത്തി കൊടുത്താൽ മതി കേട്ടോ. ഇത് പരത്തി കൊടുക്കുന്നതിന് മുമ്പ് ഈ പാത്രത്തിൽ കുറച്ച് ബട്ടർ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം, അടിയിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കനം കുറച്ചിട്ട് തന്നെ പരത്തി കൊടുക്കുക കേട്ടോ. പിന്നെ വേണ്ടത് മോസറല്ല ചീസാണ്. pizza ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്തായാലും വേണ്ടത് തന്നെയാണ് കേട്ടോ. മിൽക്കി മിസ്റ്റിൻ്റെ മോസറല്ല ചീസാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ദാ രണ്ട് ടീസ്പൂണോളം pizza സോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ജസ്റ്റ് സ്പൂൺ വെച്ചിട്ട് തന്നെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതുണ്ടല്ലോ ഇങ്ങനെ പറയുമ്പോൾ തോന്നും ഒരുപാട് ടൈമുണ്ട് pizza ഉണ്ടാക്കിയെടുക്കാനെന്ന്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയതാണ് കേട്ടോ. പറഞ്ഞിട്ട് വരുമ്പോൾ ഇത് വീഡിയോയിൽ കണ്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ടൈമില്ല പോലെയൊക്കെ തോന്നും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക കേട്ടോ. ക്യാപ്സിക്കയും ഉള്ളിയും എല്ലാം ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചിക്കനും പാടെ ഇട്ട് കൊടുക്കണം കേട്ടോ. വെജിറ്റബിൾസും ചിക്കനൊക്കെ നിങ്ങൾക്ക് എത്രയാണോ ഇഷ്ടം അത്ര ഇട്ട് കൊടുക്കുക കേട്ടോ. എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കുക, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ അതാ ഇത്രേ വെജിറ്റബിൾസ് എടുത്തിട്ടുള്ളൂ കേട്ടോ പിസ്സയിൽ. പിന്നെ ബ്ലാക്ക് ഒലിവ് ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതും പാടെ ഇട്ട് കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ബ്ലാക്ക് ഒലിവിൻ്റെ ടേസ്റ്റ് ഇവിടെ ആർക്കും ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനത് വാങ്ങിക്കലില്ല, അതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നിങ്ങളെ കയ്യിൽ അത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോ, അടിപൊളിയായിരിക്കും. ഇനിയിപ്പോൾ ഇതാ ഫ്രൈ ആക്കി വെച്ച ചിക്കനും പാടെ ഇട്ട് കൊടുക്കാം. ഇതിന് മുമ്പ് ഞാൻ ചെയ്ത ബീഫ് കബ്സയുടെ റെസിപ്പി ഉണ്ടല്ലോ, അതിന് നിങ്ങൾ തന്ന സപ്പോർട്ട് ഒരുപാട് thanks കേട്ടോ. ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, എന്നിട്ട് നല്ല നല്ല കമൻസ് വന്നിട്ടുണ്ട്. ആ ഒരു രീതിക്ക് കബ്സ ഉണ്ടാക്കാത്തവർ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അവരൊക്കെ പറയുന്നുണ്ട് ഇനി ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്ന് കേട്ടോ. ഇനിയിപ്പോൾ ദാ ഇതിക്ക് വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തതും ചിക്കനും എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചീസാണ്, മോസറല്ല ചീസ് തന്നെ കേട്ടോ. മിൽക്കി മിസ്റ്റിൻ്റെ മോസറല്ല ചീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് ചീസായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ നല്ല ബ്രാൻഡ് തന്നെ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പിസ്സൻ്റെ ആ ചീസിന് ഒരു ടേസ്റ്റ് കിട്ടൂല, ഒരു എന്തോ ഒരു പോലെ ആയി പോവും. അതുകൊണ്ട് നല്ല ബ്രാൻഡിൻ്റെ ചീസ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒന്നും കൂടെ ഈ വെജിറ്റബിൾസ് കട്ട് ചെയ്തതും പാടെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. pizza ഉണ്ടാക്കുമ്പോൾ കുട്ടികൾ അതുകൊണ്ട് കുറച്ചൊക്കെ വെജിറ്റബിൾസും പാടെ ഒന്ന് കഴിച്ചിട്ടുണ്ടാവും കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. നൂറ്റമ്പത് ഡിഗ്രിയിൽ ഒരു ഇരുപത് മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അടിപൊളിയായി കിട്ടും. പെർഫെക്റ്റ് കേട്ടോ. പെർഫെക്റ്റ് pizza recipe തന്നെയാണ്. എന്തായാലും ഒരു പ്രാവശ്യങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. നോമ്പിനൊക്കെ എല്ലാവരും ഉണ്ടാക്കിയെടുക്കൂലേ സ്നാക്സുകൾ, അതിൻ്റെ കൂട്ടത്തിൽ പിസ്സയും കൂടെ ആയിക്കോട്ടെ, നല്ല ടേസ്റ്റ് ആവും കേട്ടോ. ജ്യൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാവും. അപ്പോൾ ഇതാ രണ്ട് പീസ് ഞാൻ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിയാവും. കാരണം പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിക്കുന്ന ഐറ്റംസ് നമ്മൾ വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഹാപ്പിയാവും കേട്ടോ. പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുമ്പോൾ. എന്തായാലും ഈ റെസിപ്പി നിങ്ങൾ ഫോളോ ചെയ്തോ, പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇനി നിങ്ങൾക്ക് pizza ഉണ്ടാക്കാത്തവരറിയാ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ, ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിലും ഉണ്ടാക്കി നോക്കിക്കോ, അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക, ഒന്ന് ലൈക്കും ചെയ്യുക കേട്ടോ. പിന്നെ നല്ലൊരു കമൻസ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, pizza റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയില്ലേ എത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയേക്കണം കേട്ടോ. ഒരുപാട് ടൈമൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ കുറഞ്ഞ ചിലവിൽ നമ്മളൊരു pizza ഉണ്ടാക്കിയെടുക്കുക. അത് ആകുമ്പോൾ അടിപൊളി ടേസ്റ്റും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.